Why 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 children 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 go astray? കുട്ടികൾ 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 നാശത്തിലേക്ക് പോകുന്നത്? get into games? ഗെയിമുകൾ are are lonely? Why children disrespect the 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 parents? മാതാപിതാക്കളെ ബഹുമാനിക്കാതിരിക്കുന്നത്? We have to to check up. നമ്മൾ അത് പരിശോധിക്കേണ്ടതുണ്ട്. husband and the wife are faithful to each other. God will give them a godly generation. വചനം പറയുന്നു ഭാര്യയും ഭർത്താവും പരസ്പരം വിശ്വസ്തത പുലർത്തുകയാണെങ്കിൽ ദൈവം അവർക്ക് നൽകും ആർ ബോത്ത് ടു ദ ൾ മാതാപിതാക്കളുടെ ഹൃദയത്തിൽ അങ്ങനെയെങ്കിൽ ആ കുട്ടികൾ തീർച്ചയായും ദൈവ ഭക്തിയുള്ള മക്കളായി തീരുസ് ടു